ഭക്തിസാന്ദ്രം തന്നെ SABARIMALA. ഇന്നും ഭക്തജന തിരക്ക് തുടരുക തന്നെയാണ്. ഇന്നലെ 85,000-ത്തോളം ഭക്തരാണ് മല ചവിട്ടിയത്. പുലർച്ചെ 3 മണിക്ക് നട തുറന്നു. 3:30-ക്ക് ആരംഭിച്ച നെയ്യഭിഷേകം ഇപ്പോഴും തുടരുകയാണ്. സന്നിധാനത്ത് നിന്ന് എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, സ്വാമി ശരണം. നെയ്യഭിഷേകം ഇപ്പോഴും തുടരുന്നു എന്ന് പറയുമ്പോൾ തന്നെ തിരക്ക് എത്രത്തോളമാണ് എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. ഇനി മണ്ഡലപൂജയ്ക്ക് ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഭക്തരുടെ ഒരു ഒഴുക്ക് തന്നെയല്ലേ ശബരീശ സന്നിധിയിലേക്ക്?
സ്വാമി ശരണം. വലിയ തിരക്ക് തന്നെയാണ് ഈ സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. പുലർച്ചെ 3 മണിക്ക് നട തുറന്നു. അതിനുശേഷം 3:30 കൂടിയാണ് നെയ്യഭിഷേകം ആരംഭിക്കുക. 11 മണി വരെ നെയ്യഭിഷേകം തുടരും. എന്തായാലും അഭിഷേകപ്രിയനായ അയ്യപ്പന് നെയ്യഭിഷേകം അങ്ങനെ തുടരുകയാണ്. അതോടൊപ്പം തന്നെ ഭക്തജന തിരക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. നിരവധിയായി ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഇത് തന്നെയാണ്. കഴിഞ്ഞ ദിവസത്തെ കണക്കനുസരിച്ച് 85,000-ത്തോളം ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇന്നും സമാന രീതിയിലുള്ള തിരക്ക് രാവിലെ അനുഭവപ്പെടുന്നുണ്ട്. മുകളിലേക്ക് ആ ഫ്ലൈ ഓവറിന്റെ തന്നെ മുകൾ ഭാഗത്തേക്കൊക്കെ നോക്കുന്ന സമയത്ത് വലിയ തരത്തിലൊരു ക്യൂ നമുക്ക് കാണുവാൻ സാധിക്കും. ആ വരി ഇങ്ങോട്ടേക്ക് എത്തേണ്ടതാണ്. ഇനി അതിനുള്ള കാത്തിരിപ്പിലാണ് അവിടെയുള്ള ഓരോ ഭക്തരും. അവരൊക്കെയും ഈയൊരു വലിയ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ഈ സന്നിധാനം അങ്ങനെ ഉള്ളത്. എന്തായാലും ഈ ദൃശ്യങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് SABARIMALA സന്നിധാനത്തെ ഈ അയ്യപ്പന്റെ ക്ഷേത്രത്തിന് ചുറ്റിലുമുള്ള ആ ഒരു തിരക്ക് തന്നെയാണ്. എന്തായാലും സ്വാമിമാരൊക്കെ അങ്ങനെ അയ്യപ്പനെ കാണുവാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. എവിടുന്നാ?
പൂനെന്നാ? പൂനെ. ആ, ഇന്നലെ രാവിലെ പമ്പിലെത്തി.
എപ്പോ എത്തി?
അവിടുന്ന് വൈകിട്ട് 2:30-ക്ക് കയറിയതാ. രാത്രി ഇവിടെ എത്തിയപ്പോൾ തന്നെ 10:30 ആയി.
വലിയ തിരക്ക് തന്നെയാ.
തിരക്ക് ഭയങ്കര തിരക്കുണ്ട്.
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര കുഴപ്പമില്ല. എല്ലാ വർഷവും വരുന്ന, എല്ലാ വർഷവും ഡിസംബർ 14 നമ്മൾ അവിടുന്ന് വരുന്ന സെക്കൻഡ് സാറ്റർഡേ. ഇത്തവണ ഇതുപോലെ വന്നാണ്. ഇത്തവണ ലാസ്റ്റ് 18 മണിക്കൂറായിരുന്നെങ്കിൽ ഇത്തവണ കുറവാണ്, 8 മണിക്കൂറേ ഉള്ളൂ. പക്ഷേ കമ്പാരിറ്റീവ്ലി ഒരുപാട് സംവിധാനങ്ങൾ ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും തിരക്ക് അത്യന്തം അധികമാണ്.
ഓരോ വർഷവും തിരക്കിങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പോ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി പേർ ഇങ്ങോട്ടേക്ക് അയ്യപ്പ ഭക്തർ എത്തുന്നുണ്ട്. അപ്പോ നിങ്ങൾ പൂനെയിൽ നിന്ന് എത്ര പേരായിട്ടാ വന്നത്?
പൂനെ നിന്ന് 35 പേരാണ് വന്നത്. 35 പേരായിട്ടാണ് പൂനെ നിന്ന് വരുന്നത്. എല്ലാ വർഷവും 35 പേരിനടുത്ത് ഉണ്ടാവാറുണ്ട്. അതിൽ 8 പേര് മാളികപ്പുറങ്ങളാണ്, വയസ്സായവരാണ്. അധികം ഒരു 75% സീനിയേഴ്സ് സിറ്റിസൺസാണ്. അപ്പോൾ ഒരുപാട് സംവിധാനങ്ങൾ ഇവർക്ക് ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നലെ മഴയൊക്കെ പെയ്തപ്പോൾ അവിടെ ഷട്ടറൊക്കെ ഇടേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം മഴയൊക്കെ നനഞ്ഞാ വന്നത് അവിടുന്ന് ഡൈവേർട്ട് ചെയ്തിട്ടപ്പം. ഒരുപാട് സംവിധാനങ്ങൾ ഇനിയും ചെയ്യാൻ സാധിക്കും. കമ്പാരിറ്റീവ്ലി കഴിഞ്ഞതിന് ബെറ്റർ ഇവർ പോലീസുകാർ ഒരുപാട് അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് അവരുടെ സൈഡിൽ നിന്ന് അവർ ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഇനിയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും,
ഇനിയും ചെയ്യാനുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും വർദ്ധിപ്പിക്കാനുണ്ട്.
ഇനിയും വർദ്ധിപ്പിക്കാനുണ്ട് തീർച്ചയായും.
അപ്പോൾ അത് തന്നെയാണ്, മലയാളിയാണ് അദ്ദേഹം, പൂനെയിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. 35ഓളം ഭക്തരുമായി ഒരുമിച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ഇനിയും അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യമാണ് എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മഴയൊക്കെ നനഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ തിരക്കും അധികമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഇവിടേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതലായി ഒരുക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഓരോരുത്തരും ഇങ്ങനെ ശരണം മുഴക്കി ശരണമന്ത്ര ധ്വനികളോടെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി.
അതെ, തീർച്ചയായും മനോജ്, നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണത്. നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ஹெவி ரஷ் சாமி, ரொம்ப கூட்டம் அதிகமாக இருக்குது.
തെലുഗു. തീർച്ചയായും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന ഭക്തർ തന്നെയാണ്. കൂട്ടം എപ്പടി ഇരിക്ക്?
கூட்டம் ரொம்ப அதிகமாக இருக்குது சாமி. இன்னும் சாமிகளுக்கு கொஞ்சம் பார்க்குறதுக்கு இன்னும் கொஞ்சம் நல்ல ஏற்பாடு பண்ணால் இன்னும் நல்லாயிருக்கும். ஏன்னா கொஞ்சம் தள்ளுமுள்ளு அதிகமாக இருக்குது, ப்ரெஷரைஸ் அதிகமாக இருக்குது. ஒரு பேஷண்ட்லாம் வந்தாங்கன்னா ரொம்ப சிரமப்படுவாங்க. அதில் கொஞ்சம் கவனம் செலுத்தினா இன்னும் நல்லாயிருக்கும்.
குறிப்பாக அந்த 18ஆம் படிக்கிட்ட வந்து ரொம்ப கூட்டம் அதிகமாக இருக்குது.
சுவாமி சார்
அது வந்து ரொம்ப ரொம்ப கஷ்டமான நிலையில் இருக்குது. அங்கேயாவது பரவாயில்ல, இங்கே வந்தோடனே பண்ணால் கூட்டத்தோட அழுத்தம் அதிகமாக இருக்குது. அங்கே ஏறுறது ரொம்ப சிரமமாக இருக்குது. அதை வந்து கொஞ்சம் இது பண்ணால் ரொம்ப முக்கியமான ஒரு வேண்டுகோள், பெரிய வழியில் வர்றவங்களுக்கு தனியாக இது பண்ணுற மாதிரி பண்ணணும். இப்போ திருப்பதியிலலாம் அந்த மாதிரி பண்ணுறாங்க இல்லைங்களா, அது மாதிரி கரிமலை உச்சியிலையோ அழுத உச்சியிலையோ அந்த மாதிரி பண்ணாங்கன்னா ரொம்ப நல்லாயிருக்கும். ஆனால் பெரிய வழியில் நடந்து வர்றவங்களுக்கு இங்கே வந்து வர்றதுன்றது ரொம்ப சிரமமான விஷயமா இருக்குது. அதுக்கு தனியாக பண்ணணும். சொல்லுங்கள்.
கூட்டம் அதிகமாக வரும்போது ரொம்ப கஷ்டமா இருக்கா?
ஆமாம் ஆமாம், ரொம்ப கஷ்டமாக இருக்குது. அதுவும் அந்த படிக்கட்டு 18ஆம் படிக்கிட்ட வரும்போது பார்த்தீங்கன்னா ரொம்ப கஷ்டமாக இருக்குது. ரொம்ப அழுத்தம் அதிகமாக இருக்குது. நிறைய பேர் வந்து அமுத்துறாங்க. ரொம்ப மூச்சு திணறல் ஏற்படக்கூடிய அளவுக்கு ஆகுது.
எத்தனாவது தடவை?
ஆமாம், 24வது வருஷம்.
26வது.
பெரிய பாதையில் வரோம். எங்களுக்கு வந்து பெரிய பாதையில் வர்றவங்களுக்கு ஒரு ஃபஸ்ட்டு ப்ரிஃபரன்ஸ் கொடுக்குற மாதிரியான ஒரு இது செய்யணுன்றது தான் எங்களோட வேண்டுகோள்.
ஃபஸ்ட்டு ப்ரிஃபரன்ஸில் ஒரு செப்பரேட் க்யூவாக இருந்தால் நல்லாயிருக்கும் சாமி. ஏன்னா ஏற்கனவே நாங்கள் பெரிய பாதையில் வரோம், கடந்த ஒரு நாளைக்கு மேலே நடந்துட்டு வரோம். அப்படிங்கிறப்ப நீங்கள் வந்து எங்களுக்கு தனியாக ஒரு க்யூ இருந்துச்சுன்னு சொன்னால் பெரிய பாதையில் வரவங்களுக்கு தனியாக ஏதாவது டோக்கன் சிஸ்டம் மாதிரி பண்ணிங்கனாக்கா இன்னும் கொஞ்சம் ஈஸியாக இருக்கும். அதாவது சில்ட்ரன்ஸுக்கெல்லாம் கொடுக்குற மாதிரி அதுமாதிரி பண்ணிங்கன்னா இன்னும் நான் ஒரு பக்தர்களுக்கு வசதியாக இருக்கும். நான் இது 28வது ஆண்டு இந்த ஆண்டு சபரிமலைக்கு வந்திருக்கிறேன். சுவாமியை சரணமைப்பா சாமி.
തന്നെയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ എത്തിയിട്ടുള്ള അയ്യപ്പ ഭക്തരാണ്. അവരൊക്കെ പറയുന്നത് തിരക്ക് അധികമാകുമ്പോൾ പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നുള്ള കാര്യം തന്നെയാണ്. ഈ 18-ാം പടിക്ക് അരികിലേക്ക് എത്തുമ്പോഴേക്കും അവർക്ക് കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നു. കയറി വരാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ദേഹാസ്വാസ്ഥ്യം ഉണ്ടായാൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം. എന്തായാലും അവരൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം അവർക്ക് പ്രത്യേക ക്യൂ അനുവദിക്കണമെന്നുള്ളതൊക്കെ തന്നെയാണ്. എന്തായാലും അവരൊക്കെ ഇങ്ങനെ ഇപ്പോൾ സോപാനത്തിനരികിൽ.
അതെ, തിരക്ക് നമുക്ക് കാണാം മനോജ്.